രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന NEET റിസൾട്ട് തട്ടിപ്പോ? സോഷ്യൽ മീഡിയയിലും എല്ലാ പ്ലാറ്റ്ഫോമുകളിലും നമ്മൾ കാണുന്നത് ഇതാണ്, NEET തട്ടിപ്പ്. യഥാർത്ഥത്തിൽ എന്താണ് ഇപ്രാവശ്യത്തെ പരീക്ഷയുടെ റിസൾട്ടിൽ വന്ന മാറ്റം? നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇതാണ്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഇത് ഇന്ത്യയിൽ നടന്ന ഒരു വലിയ തട്ടിപ്പ് തന്നെയാണ്, വിദ്യാഭ്യാസ തട്ടിപ്പ് തന്നെയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക, അപ്പോൾ നിങ്ങൾക്കിത് വ്യക്തമായി മനസ്സിലാകും. എന്താണ് NEET? National Eligibility cum Entrance Test എന്നാണ് നീറ്റിനെ വിശേഷിപ്പിക്കുന്നത്. മെഡിക്കൽ അനുബന്ധ ഡിഗ്രി കോഴ്സുകൾ പഠിക്കാൻ NEET എഴുതിയേ മതിയാകും. എന്നാൽ NEET കിട്ടുന്നത് അത്ര എളുപ്പവുമല്ല. വളരെ കഷ്ടപ്പെട്ടാണ് ഒരു വിദ്യാർത്ഥി നീറ്റിൽ നല്ല റാങ്ക് നേടുന്നത് എന്നത് ഒരു വാസ്തവം തന്നെയാണ്. ഈ നീറ്റും ജെഇയും പോലെയുള്ള മത്സര പരീക്ഷകളെ വിലയിരുത്തുന്ന ഒരു സംഘടനയാണ് എൻ ടി എ. എന്നാൽ ഇപ്രാവശ്യം എൻ ടി എക്കാണ് പാളിച്ച പറ്റിയിരിക്കുന്നത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ തട്ടിപ്പ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എന്താണ് സംഭവം എന്നല്ലേ? ആദ്യം അതിനെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് എങ്ങനെയാണ് NEET പരീക്ഷ നടത്തുന്നത് എന്ന് നമ്മൾ അറിയണം. മൂന്ന് മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ് NEET എക്സാമിൻ്റെ സമയം. ക്വസ്റ്റ്യൻ പേപ്പറിൽ നൂറ്റി എൺപത് ചോദ്യങ്ങൾ ഉണ്ടാവും. ഈ നൂറ്റി എൺപത് ചോദ്യങ്ങളിൽ ഓരോ ചോദ്യങ്ങൾക്കും നാല് മാർക്ക് വീതമാണ് ഉള്ളത്. അതായത് ഒരു ചോദ്യം ശരിയാക്കിയാൽ നാല് മാർക്ക്. എന്നാൽ ഒരു ചോദ്യം തെറ്റാക്കി എഴുതി കഴിഞ്ഞാൽ, അതായത് ഇന്നതാണെന്ന് പറഞ്ഞ് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതിനെ കറുപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മൈനസ് മാർക്ക് കൂടി പോകും. നെഗറ്റീവ് മാർക്കുണ്ട്, ഒരു നെഗറ്റീവ് മാർക്കുണ്ട് എന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. അഥവാ ഈ നൂറ്റി എൺപത് ചോദ്യങ്ങൾക്കും മുഴുവനായും കൃത്യമായി ഉത്തരമെഴുതിയാൽ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടും. അതത്ര എളുപ്പമൊന്നുമല്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ NEET റിസൾട്ടിൽ അറുപത്തിയേഴ് പേർക്കാണ് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടിയത്. ഇതൊരു നിഗൂഢത തന്നെയാണ്.
എന്താണിത്? നമുക്ക് വേറെ രീതി ചിന്തിക്കാം. അറുന്നൂ അറുപത്തിയേഴ് പേരും നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് പഠിച്ചു. എന്നാൽ ഇതുമല്ല പ്രശ്നം. ഈ അറുപത്തിയേഴ് പേരിൽ ആറുപേരും ഒരേ പരീക്ഷാ കേന്ദ്രത്തിലാണ് എക്സാം എഴുതിയത്. അതുമല്ല പ്രശ്നം. ആ ഒരു കേന്ദ്രത്തിൽ എഴുതിയ രണ്ടു പേർക്ക് എഴുന്നൂറ്റി പതിനെട്ട് എഴുന്നൂറ്റി പത്തൊമ്പത് എന്ന മാർക്കുകളായിരുന്നു കിട്ടിയത്. നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്താണ് ഓരോ ചോദ്യത്തിനും നാല് മാർക്കാണ്. അത് എന്താണ് മൈനസ് മാർക്ക്, അതായത് നെഗറ്റീവ് മാർക്ക് ഒന്നാണ്. അപ്പോൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, ഒരിക്കലും എഴുന്നൂറ്റി പതിനെട്ട് എന്ന മാർക്കോ എഴുന്നൂറ്റി പത്തൊമ്പത് എന്ന മാർക്കോ വരികയില്ല. അത് അസംഭവ്യമാണ്. അപ്പോൾ എന്താണ് ഇവിടെ നടന്നത്? ഒറ്റവാക്കിൽ പറഞ്ഞാൽ തട്ടിപ്പ്, വിദ്യാഭ്യാസ തട്ടിപ്പ്. എൻ ടി എ പറയുന്ന ഒരു കാര്യം, ചില കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ സമയം കിട്ടിയില്ല. അതായത് ടീച്ചർമാർ അവർക്ക് പേപ്പർ കൊടുക്കാൻ സമയം വൈകിപ്പോയി. അതായത് പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴാണ് ടീച്ചർ അവർക്ക് പേപ്പർ കൊടുത്തത്. അതുകൊണ്ട് കുട്ടികൾ കോടതിക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. അതുകൊണ്ടാണ് എൻ ടി എ ഇവർക്ക് ഗ്രേസ് മാർക്ക് ഇട്ട് കൊടുത്തതെന്നാണ് എൻ ടി എയുടെ വാദം. എന്നാൽ NEET പരീക്ഷയ്ക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കേണ്ട ഒരാവശ്യകതയുമില്ല. അതുമല്ല, കോടതിയിൽ കംപ്ലൈൻറ്റ് ചെയ്ത കാര്യമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എൻ ടി എ തെളിവായിട്ട് കാണിക്കുന്നുമില്ല. യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഇരുപത്തിനാല് ലക്ഷം പേർ മണ്ടരായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്ലാതെ ഇവിടെ എന്താണ് പറയേണ്ടത്? NEET J E E പോലെയുള്ള എക്സാം അത്ര എളുപ്പമല്ല. ഊണും ഉറക്കവും കളഞ്ഞാണ് ചില വിദ്യാർത്ഥികൾ അതിനുവേണ്ടി പഠിക്കുന്നത്. ഇതിൽ പകുതിയോളം വിദ്യാർത്ഥികളെങ്കിലും വളരെ കഷ്ടപ്പെട്ടായിരിക്കും പഠിച്ചിട്ടുള്ളത്. അത്രയ്ക്കും നല്ല ഡെഡിക്കേഷനും അത്രയ്ക്കും ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ഒക്കെ ചേർത്താൽ മാത്രമേ അവർക്ക് നല്ല മാർക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ച കുട്ടികൾ ഇവിടെ മണ്ടരാവുകയാണ്. യഥാർത്ഥത്തിൽ എൻ ടി എ എന്താണ് ചെയ്യുന്നത് ചെയ്തത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വർഷം പഠിച്ചിട്ട് കിട്ടാത്ത കുട്ടികൾ വീണ്ടും റിപ്പീറ്റ് ചെയ്താണ് ഈ പരീക്ഷയിൽ ജോയിൻ ചെയ്യുന്നത് വീണ്ടും. അപ്പോൾ രണ്ടാമത് പരീക്ഷ എഴുതിയവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്താ അല്ലേ, എന്തൊരു വലിയ മെൻ്റൽ സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നുപോയത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈ വീഡിയോ, ഈ ഒരു അറിവ്, ഇപ്പോൾ നടന്ന ഈ ഒരു പ്രശ്നം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. എന്താ അല്ലേ?
Hey there. Subscribe to my channel. And also press this bell icon.